നമുക്ക് നേരെ ഇനി റൂം എടുക്കേണ്ട പരിപാടിയിലേക്ക് പോവാ. എങ്ങനെ പറയാം, ഇടയ്ക്ക് ഭക്ഷണം കഴിക്കണം. എന്നാ നേരെ വിടാം.
മറക്കണ്ട, കളിസാനവും കൂടി വേണം.
അല്ല പെട്ടിട്ടാ എന്നാ പറഞ്ഞ കേട്ടിട്ടില്ല, ആരും കേട്ടിട്ടില്ല അവര്. എന്നാ ഹലോ, എന്നാ കമ്പിളിപ്പതപ്പ്, കമ്പിളിപ്പതപ്പ്, ഹലോ.
അതൊക്കെ വേണ്ടത് കളിസാധനം.
കമ്പിളിപ്പതപ്പ്, കമ്പിളിപ്പതപ്പ്, കേക്കുന്നില്ല, ഒച്ചത്ത് പറ. ഹലോ. ആ ഇപ്പം കേട്ട്.
ഹലോ ചങ്ങായിമാരെ, എല്ലാവർക്കും നിജീസ് വേൾഡിലേക്ക് സ്വാഗതം.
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 ഞാൻ നിങ്ങളുടെ സ്വന്തം നിജി. ഇന്ന് നമ്മളടുത്തേക്ക് പോകുന്നു
ഗുരുവായൂരമ്പലത്തിൽ.
അതെ, അമ്മ പറഞ്ഞ പോലെ തന്നെ ചങ്ങായിമാരെ, നമ്മൾ ഗുരുവായൂരൊക്കെ പോകുന്നു കേട്ടോ. ഇപ്പൊ സമയം പുലർച്ചെ 4 മണി. തമ്പുരും തേജ് വെളിയെല്ലാം ആടിയുണ്ട്. പോന്ന പോക്കിൽ അവരെയും കൂട്ടിയിട്ട് പോകണം. അല്ല നീതു പറഞ്ഞ മാറിപ്പോയി, പേര് മാറിപ്പോയതാണ്. അപ്പൊ നേരെ അവരെയും കൂട്ടിയിട്ട് പോണം. ബാക്കി വിശേഷങ്ങൾ പോന്ന വഴിക്ക് പറയാം അല്ലേ? എന്നാ പിന്നെ നേരെ വിടാ.
വിടാം.
വാ ചങ്ങായിമാരെ, ഗുരുവായൂർ എത്താനായി കേട്ടാ. ഇനി 2 കിലോമീറ്ററേ ഉള്ളു.
ബേക്കിലെല്ലാരും കാണിച്ചു കൊടുക്ക്.
വീട്ടിലെല്ലാം ഉറങ്ങല ചങ്ങായിമാരെ.
കുംഭകർണൻ തേജസ് ഉണ്ടാടാ.
ഇനി അടുത്താണേ.
ഈ റൈറ്റാ.
ഇതാ നമ്മൾ ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ലെഫ്റ്റിൽ ഗുരുവായൂർ.
No entry. ചങ്ങായിമാരെ, അങ്ങനെ നമ്മൾ എത്തിയേട്ടാ. 8:30 മണി കറക്റ്റ്. 4 മണിക്ക് തുടങ്ങിയതാ, 4.5 മണിക്കൂർ വണ്ടി ഓടിച്ച്.
തമ്പുരു മോളുണ്ട് ഇടാ. നല്ല ഉറക്കേനു, ഉറങ്ങാൻ വന്നതാണ്. തമ്പുരു മോള് പറഞ്ഞിട്ടാ നമ്മള് വന്നത് കേട്ടാ. കൊറേ വട്ടം പറഞ്ഞിട്ടില്ലേ മാമനോട് നമുക്ക് ഗുരുവായൂർ പോവാ ഗുരുവായൂർ പോവാന്ന്? ഓർമ്മയുണ്ടാ? ഏട്ടനടുത്തു?
ഓനറിഞ്ഞില്ല.
ഏട്ടൻ കുമ്പാറിനെ പഠിക്കില്ല. ഏ ഏ അതാ കുമ്പാറിന ഏട്ടൻ വന്നിട്ടാ. എന്തുണ്ടമ്മേ?
ഉഷാറാണ്.
4.5 മണിക്കൂർ കറക്റ്റ്. ചങ്ങായിമാരെ, നമ്മളാദ്യം പടിഞ്ഞാറേ നടയിൽ എത്തി കേട്ടാ. എല്ലാവരും നടന്നു പോകുന്നുണ്ട് കിഴക്കേ നട കാണാൻ വേണ്ടി. തമ്പുരു നോക്കിയാ വാ. അമ്പലത്തിന്റെ കുളമാണ് കേട്ടോ ചങ്ങായിമാരെ ഇത്. തമ്പുരു വന്നാ മീനാ.
എത്രയാ മീന്?
ചങ്ങായിമാരെ, ഇതാണ് വടക്കേ നട കേട്ടോ, ഗുരുവായൂർ അമ്പലത്തിന്റെ. ചങ്ങായിമാരെ, ഗുരുവായൂർ അമ്പലത്തിന്റെ അടുത്തുള്ള ഒരു നാഗത്തിന്റെ ഇതാട്ടാ കണ്ടാ. ചങ്ങായിമാരെ, ഇതാണ് ഗരുഡന്റെ പ്രതിമ കേട്ടോ. കിഴക്കേ നടയിലേക്ക് പോകുമ്പോൾ കാണുന്ന ഒരിതാണ്. ഇതുണ്ട് ചങ്ങായിമാരെ AKG കവാടം കേട്ടോ. ഗുരുവായൂർ ക്ഷേത്രപ്രവേശന സത്യാഗ്രഹ സ്മാരക AKG കവാടം ഒന്ന് കാണുന്ന കേട്ടോ. നേരെ പോയാലാണ് കിഴക്കേ നട എത്തും. ചങ്ങായിമാരെ, ഇതാണ് കിഴക്കേ നട കേട്ടോ. പണ്ട് ഇത്ര നീളമില്ലായിരുന്നു കിഴക്കേ നടക്ക്, ഇപ്പം കുറച്ച് നീട്ടി എടുത്തിട്ടുണ്ട്. നമുക്ക് അങ്ങോട്ട് കയറിയിട്ട് ബാക്കിയുള്ള കാഴ്ചകൾ കാണാം. പിന്നെ പണി കഴിഞ്ഞില്ല കേട്ടോ, പണി ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ.
ചങ്ങായിമാർ ഇന്ന് കുറെ കല്യാണം ഉണ്ട് കേട്ടോ. എടാ, കുറെ കല്യാണം നടന്നോണ്ടിരിക്കുന്നുണ്ട്. കുറെ ആളവിടെ ക്യൂ നിൽക്കുന്നുണ്ട് കല്യാണത്തിന് വേണ്ടി. ഇപ്പൊ നമ്മള് കേറുന്നില്ല കേട്ടോ ചങ്ങായിമാരെ, വൈകുന്നേരം കേറാനായിരിക്കും. നല്ല തിരക്കാ. ഇപ്പം കേറിയാ ചിലപ്പോ കിട്ടൂല ദർശനം, അല്ലേ? വേറെ പറയാനല്ലേ, കല്യാണത്തോണ്ടുള്ള ഏറ് കളിയാ ഇവിടെ, അല്ലേ? എത്രയാ കല്യാണം അറിയാം. ഇനിയും
നാലഞ്ച് പെണ്ണിനും ചെക്കനും കല്യാണം തന്നെ.
ആന്നല്ലേ, ഇന്നും കൊറേ പുറത്ത് നിൽക്കുന്നുണ്ട് ആൾക്കാർ. അതിന്റെ അപ്പുറത്തെല്ലാം ഉണ്ട്. തിരക്കണ്ട. ക്യൂ നിന്ന ആൾക്കാരൊക്കെ ഉണ്ടോ വേലിന്റെ ഉള്ളിൽ, കമ്പി വേലിന്റെ ഉള്ളിൽ ഫുൾ ക്യൂവാ. ചങ്ങായിമാർ, ഇത് ഫുള്ള് ഫോട്ടോഷൂട്ടിന്റെ ഏരിയ കേട്ടാ. കണ്ടാ, ഫോട്ടോഷൂട്ട് നടത്തുന്ന ഓരോ പെണ്ണിനും ചെക്കനും ഇടയ്ക്ക് കൂട്ടിക്കൊണ്ടുവന്നിട്ട് ചെരിഞ്ഞിട്ടും താണിട്ടെല്ലാം എടുക്കലാണ്. ചങ്ങായിമാരെ, ആനേന്റെ പ്രതിമ ഉണ്ടാക്കിയിട്ടുണ്ടോ? ചങ്ങായിമാരെ, ഇതാണ് ഗുരുവായൂർ കേശവന്റെ ആനേന്റെ പ്രതിമ കേട്ടാ. ചങ്ങായിമാരെ, ആന പോകുന്നുണ്ടോ? നമ്മളിവിടെ ഇങ്ങനെ നിന്ന് ഫോട്ടോ വീഡിയോ എല്ലാം എടുത്തോണ്ട് നിൽക്കുമ്പോ ആന ഇങ്ങനെ പോകുന്നു കേട്ടോ.
ചങ്ങായിമാരെ, എല്ലാം തെക്കേ നട കേട്ടോ.
കുറ്റ്യാടി പാലൂരിൽ നിന്നും വന്നിട്ടുള്ള ഷീന, വിജയൻ എന്നിവർ ക്ഷേത്ര പരിസരത്തുണ്ടെങ്കിൽ കേരളത്തിൽ നിന്നും വന്നിട്ടുള്ള ഇന്ദിര, സിന്ധു, ലത എന്നിവർ
ചങ്ങായിമാരെ, ഗുരുവായൂർ അമ്പലത്തിൽ വരാൻ ഉദ്ദേശിക്കുന്നവർ ഇതാ ഈ പറയുന്ന സാധനങ്ങളൊന്നും എടുത്തിട്ട് അകത്തേക്ക് കയറാൻ പറ്റില്ല കേട്ടോ. അപ്പൊ അതെല്ലാം മാറ്റി വെച്ചിട്ട് നടയിലേക്ക് വരുക. ചങ്ങായിമാരെ, ഇതാ നമ്മളിങ്ങനെ നടന്നു വരുമ്പോ നമ്മളെ നാട്ടിലുള്ള ഒരു പോലീസുകാരനെ പരിചയപ്പെട്ടു. പരിചയപ്പെട്ടില്ല, കണ്ടുമുട്ടി. പ്രവീൺ. എന്നാന്ന് നിഷാദ്. ഓ, പേര് മാറിപ്പോയി. എന്നാ അവസ്ഥ ഇവിടെ? ഡ്യൂട്ടി എന്തുണ്ട്? സുഖല്ലേ? അപ്രതീക്ഷിതമായിട്ട് കണ്ടു കേട്ടാ. എല്ലാവരും ഇതാണ് പഠിച്ചോന്റെ കളിയാ. ചങ്ങായിമാരെ, നമ്മള് ഗുരുവായൂരപ്പനെ പുറത്തുനിന്ന് പ്രാർത്ഥിച്ച് ഇപ്പൊ അകത്ത് കയറിയാല് കയറാൻ കഴിയില്ല ലൈനിൽ നിന്നാല്. അതുകൊണ്ട് നമ്മൾ ആനക്കോട്ടയെല്ലാം കണ്ടിട്ട് വരാൻ ചേച്ചി. ആനക്കോട്ട കാണാൻ വേണ്ടി പോന്ന പോക്കാട്ടാ. തമ്പുരുവിനെ കാണുന്നുണ്ടെങ്കിൽ തമ്പുരുവിനെ കാണുന്നില്ല, തമ്പുരുവിനെ ഒന്നും കമന്റ് ഒന്നും ചെയ്യുന്നില്ല എന്നിട്ട് ഫുൾ പരാതി കേട്ടാ അവള്. ഇതാ അമ്മയുണ്ടാ മൂലൊക്കെ ഒളിച്ചേക്കുന്നു. നമ്മൾ നേരെ ആനക്കോട്ടയിലെ കാഴ്ചകൾ കാണാൻ പോവാ. ചങ്ങായിമാരെ, ഗുരുവായൂർ ആനക്കോട്ടയിലേക്ക് കയറുന്ന കേട്ടാ. ചങ്ങായിമാരെ, നമ്മള് കയറി വരുമ്പോൾ കാണുന്ന രണ്ട് ആനയാട്ടോ ഇത്. ഇത് മതപ്പാടിലാണ്, ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞിട്ട് ഇവിടെ ബോർഡും വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടുന്ന് അധികം കളിക്കുന്നില്ല. നമുക്ക് അടുത്ത ആനേനെ കാണാൻ വേണ്ടി പോവാം. രണ്ടെണ്ണം ഉണ്ട് ഞാൻ പറഞ്ഞു.
ഇതാണ് ആനക്ക് കൊടുക്കുന്ന പനമ്പട്ട.
പനമ്പട്ട. ഇത് പന അങ്ങനെ കൊത്തിക്കൊണ്ടുവന്നവരുണ്ടല്ലേ. തമ്പുരു, നീ ആനേനെ നോക്കിനാ?
തമ്പുരു, അതെന്നാ സാധനം?
അറിയില്ല.
ആനക്ക് കൊടുക്കുന്ന ഇതെന്നാ?
അറിയില്ല.
എനിക്കൊന്നും അറിയില്ല, പറ.
ചങ്ങായിമാരെ, വേറൊരു ആനയൊക്കെ ഉണ്ടോ? എന്നാ ഭംഗിയും തലയെടുപ്പും അല്ലേ? ചങ്ങായിമാരെ, ഇതാണ് ആനേനെ ചട്ടം പഠിപ്പിക്കുന്ന കൂട് കേട്ടോ. വലിയ കൂട് കണ്ടോ?
അതിന്റെ കൊമ്പേതാ നീളല്ലേ? ചങ്ങായിമാരെ വേറെ ആനനെ കണ്ടതാ. എന്താ ഇത്രയും ആന അല്ലേ? ഏടാ അത് ഉറങ്ങുന്ന? ഇല്ല, ഇപ്പൊ ഉറങ്ങുന്നില്ല. ഇല്ല, അതിന്റെ കണ്ണ് ഉറങ്ങിട്ടുള്ളു. അങ്ങനെ വേറെ ആനേനെ കണ്ട? ഇതാ ഈടെ ഒരു ആന, അതിന്റെ അപ്പുറം ഒരു ആനയുണ്ട്. അത് അടുത്ത് പോയിട്ട് കാണിച്ചു തരാം കേട്ടാ. അമ്മേ നിങ്ങളല്ലേ പറഞ്ഞേ ആന ടാറ്റ പറയിപ്പിക്കും, ആനനെ കൊണ്ട് ആ ടാറ്റ പറയിപ്പിച്ചത്.
അത് പറഞ്ഞു കഴിഞ്ഞില്ലേ?
ഏടാ
ആ ചെവിയോണ്ട് ചാച്ച വരുന്നുണ്ട് അമ്മേ.
തള്ളി മരിക്കല്ലേ അമ്മ
ഈടെ പാപ്പാനാണ്.
ഇങ്ങനെ. എന്താ ചങ്ങായിമാരെ അടുത്ത ആന നോക്കിയാ. എക്സസൈസ് എടുക്കല കേട്ടോ രാവിലെ തന്നെ. എന്താ ചങ്ങായിമാരെ ഇപ്പൊ ആന അതെല്ലാം എടുത്തെറിയും കേട്ടോ.
ചെറിയ ആന ഇതാ നോക്ക് നോക്ക്.
അതെ, ആനക്ക് ഇന്നലെ ഞായറാഴ്ച ആയിട്ട് ഈ പച്ചക്കറി ബിരിയാണി മേടിച്ചു കൊടുക്കാൻ മേടിച്ചു കൊടുത്തില്ലോ, ആ ദേഷ്യം എല്ലാം പൊളിക്കുന്ന.
ദേഷ്യം പിടിച്ചിട്ടാന്ന് തോന്നുന്നല്ലേ?
അടുത്ത ആന നോക്കിയാ.
എന്തോ ഒരു പന്തിക്കേടില്ലേ?
മക്കളെല്ലാം പോയിട്ട് കമ്പനിയൊക്കെ ഉണ്ട് കേട്ടോ. എന്തെല്ലാം ആനേനെ കണ്ടാ നീ? ഇഷ്ടപ്പെട്ടിന ആനേനെ? ഇല്ല. ഇതാ ചങ്ങായി പറയാ അടുത്ത ആന രംഗത്ത് വന്നിരിക്കുകയാണ്. എനിക്കൊന്നും പേരറിയില്ല കേട്ടോ.
ഇവിടുന്ന് വേറെ ആന എന്തോ കളിക്കുന്നുണ്ടടാ. എക്സസൈസ് ആണ്, എക്സസൈസ് എടുക്കുന്നടാ, ഗ്രൗണ്ട് എക്സസൈസ് എടുക്കുന്ന. അമ്മ എന്തെല്ലോ തഗ്ഗടിച്ച് വിടുന്നുണ്ട്. അത് മതിയാക്കി കേട്ടാ. ഭയങ്കര മനോഹരമായ ആലുകളും ഉള്ള പടർന്ന് പന്തലിച്ച് കിടക്കുന്ന ഒരു സ്ഥലമാട്ടാ. ഇത് പിടിയാനയാന്നാ പറയുന്നത് തേജു. പിടിയാന കണ്ടാ, ഇതാണ് പിടിയാന.
അങ്ങോട്ട് പോലെ
ഹായ്.
അങ്ങോട്ട് പോകാൻ പറ്റും, ഇതിനങ്ങോട്ട് പോകാൻ പറ്റും.
അത് ഈർന്നിട്ട് തിന്നുന്നുണ്ടാ, ഈർന്നെടുക്കുന്നുണ്ടാ?
എല്ലാം മതപ്പാടിലായി പോയിനാ.
ചങ്ങായിമാരെ, ഇതാണ് ആനപ്പിണ്ടം കേട്ടോ.
ആനപ്പിണ്ടം അറിയാണ്ട് ചവിട്ടിയാൽ മതി നീ അറിഞ്ഞിട്ട് ചവിട്ടുന്ന.
എല്ലാം ഉണ്ട് കേട്ടോ ആന ചങ്ങായിമാരെ. പക്ഷെ അങ്ങോട്ട് പോകാൻ പറ്റില്ല നമുക്ക്, അങ്ങനെല്ലാം ഉണ്ട്. ചങ്ങായിമാരെ ഈടിയുണ്ട് കേട്ടോ രണ്ടാന. നോക്കിയാ. ഉണ്ടോ? അടുത്ത ആനനെ കണ്ടോ? ചങ്ങായിമാരെ, അടുത്ത ആനയാട്ടോ ഇത്. ഉണ്ടോ? ഇതും മതപ്പാടിലാണ്. കുറേ ആൾക്കാർ വരുന്നുണ്ട് കാണാൻ വേണ്ടിട്ട്. ചങ്ങായിമാരെ, അങ്ങനെ ആനക്കൊട്ടയെല്ലാം കണ്ട് കുറേ ആനകളെ കണ്ട് കേട്ടോ. ആദ്യമായിട്ട് ഇത്രപ്പാട് ആനകളെ ഒരുമിച്ച് കാണുന്നു. തമ്പുരു കണ്ടില്ല അപ്പെങ്കിലും ഇത്രപ്പാട് ആനേനെ ഒരുമിച്ച് കാണുന്നത്?
ഇല്ല.
ഒറ്റ കണ്ടിന്.
ഒറ്റ നമ്മളും കണ്ടിട്ടില്ല.
10-20 ആനയോളം ഉണ്ട്.
20 പോലെ ഉള്ളില് കൊറേ ഉണ്ട്.
ഉള്ളോട്ടുണ്ട് കൊറേ. അങ്ങോട്ട് നമ്മളെ
കേറാൻ പറ്റൂല. നമ്മള് കണ്ടതല്ലേ നമുക്ക് പറയാൻ കഴിയൂ.
അതെ.
ഫ്രൂട്ട് കുടിച്ച.
വേറെ എന്തെല്ലാം കണ്ടത് തമ്പുരുവാടാ? ആനേന്റെ എന്തെല്ലാം പിന്നെ കളികൾ കണ്ടേ?
ആന ദേഷ്യം പിടിക്കുന്നേ.
ആന
ആടെ ജിം കളിക്കുമ്പോ ഞാനും കൂടി ഒന്ന് ജിം കളിച്ചു.
പിന്നെ ആന ഡാൻസ് കളിക്കുന്നില്ലേ?
ഒറ്റയാൻ.
ആന പട്ടേന്റെ ഇതെടുത്ത് എറിയുന്നില്ലേ?
ആ.
വേറെ എന്തെല്ലാം ഉണ്ട്?
തമ്പുരുനെ പോലത്തെ കുരുത്തം കെട്ടാനേ.
അതല്ലേ ദേഷ്യം പിടിച്ചേ.
അല്ലേ?
തമ്പുരുനെ പോലത്തെ കുരുത്തം കെട്ടെ.
ഏട്ടനാതെ.
അതെയാ?
ഏട്ടനാതെ.
നമുക്ക് നേരെ ഇനി റൂം എടുക്കേണ്ട പരിപാടിയിലേക്ക് പോവാ. എങ്ങനെ പറയാ, ഇടയ്ക്ക് ഭക്ഷണം കഴിക്കണം. എന്നാ നേരെ വിടാം.
പിന്നെ ഒരു കാര്യം മറക്കണ്ട, കളിസാനവും കൂടി വേണം.
അല്ല പെട്ടിട്ടാ.
ആ, അതാ. എന്നാ കേട്ടില്ല.
എന്നാ പറഞ്ഞ കേട്ടിട്ടില്ല, ആരും കേട്ടിട്ടില്ല അവര്. എന്നാ ഹലോ, എന്നാ കമ്പിളിപ്പതപ്പ്, കമ്പിളിപ്പതപ്പ്, ഹലോ
പറ, എന്താ വേണ്ടേന്ന് പറ.
അതൊക്കെ വേണ്ടത് കളിസാധനം.
കമ്പിളിപ്പതപ്പ്, കമ്പിളിപ്പതപ്പ്, കേക്കുന്നില്ല, ഒച്ചത്ത് പറ. ഹലോ.
കളിസാധനം.
ആ ഇപ്പം കേട്ട്. ഓക്കെ എന്നാല്
ആ മഴക്ക് കിടന്ന് ഉറങ്ങാനാ പൊതക്കാനാ ചോദിക്ക്.
അങ്ങനെ പറയാം. ലേശം ചോറ് തിന്നട്ടെ. എല്ലാവരും ഇവിടെ വന്ന് ഇരുന്നിട്ടാ ഉള്ളേ ചോറ് തിന്നാൻ. ചോറുന്നോ? ചോറ് തന്നാല് അവരപ്പുറം ഇരുന്നിട്ടുണ്ട് കേട്ടാ. അമ്മേ തിന്നൂടെ?
തിന്നാൻ തോന്നുന്നു. സാമ്പാർ ഒഴിച്ച് ചോറ് തിന്നാന്നാവും.
എന്നാ തിന്നോ, തുടങ്ങിക്കോ. ചങ്ങായിമാരെ, നമ്മളെല്ലാം റെഡിയായിട്ട് ഗുരുവായൂരപ്പനെ കാണാൻ പോന്നേട്ടാ. ഇതാ തമ്പുരുണ്ട്, തേജുണ്ട്, നീതുണ്ട്, എല്ലാരും അതാ മാച്ചിങ്ങെല്ലാം ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്.
വാ.
ഒരാള് മയിൽപ്പീലി, ഒരാള് കൃഷ്ണൻ രാധയും.
അയ്യന് മാത്രം മാച്ചില്ല, തമ്പുരുന് മാത്രം. തമ്പുരുണ്ടിയുണ്ട്, അമ്മേന്റെ സാരിയും.
ഇതാ തേജ് പച്ച ഭംഗിയെ. തമ്പുരുന്റെ അടിപൊളി കളറുണ്ട് നോക്കിയാ.
തമ്പുരാ സുന്ദരി.
ചങ്ങായിമാരെ, തമ്പുരുന്റെ ഉണ്ണിക്കണ്ണനെ കണ്ടാ? അതാ വെണ്ണ കട്ട് നിന്നിട്ട് ഇങ്ങനെ ഇരിക്കുന്ന ഉണ്ണിക്കണ്ണെ.
നല്ല സുന്ദരിയായിട്ട്.
ഇതാ തമ്പുരു കരഞ്ഞിട്ടുള്ള തമ്പുരുവിന് സാരി വേണം പോലും ചങ്ങായിമാരെ.
കാര്യമാണ്. വാ വാ.
തേജുനോ? തേജുനും ഉണ്ട് സാരി വേണോ? അമ്മേനെ കാണിച്ചു കൊടുത്താ.
വൗ.
മയിൽപ്പീലി.
വൗ.
ചങ്ങായിമാരെ, എന്റെ മുണ്ടിന് മയിൽപ്പീലി ഉണ്ട് കേട്ടാ. ഞാൻ ഗൾഫിൽ നിന്ന് മേടിച്ചായിരുന്നു. ദുബായി നിന്നൊരു ദിവസം ലുലു പോയരോ കണ്ടിട്ട് മേടിച്ചാ. പക്ഷെ കൊറേ കൊല്ലായി നരച്ചു പോയി. കണ്ടാ മയിൽപ്പീലി കണ്ടാ എന്റെ മുണ്ടിന്റെ? എങ്ങനെയുണ്ട്?
അടിപൊളി.
എന്നാ നമ്മള് പോട്ടെ കേട്ടാ. നമ്മള് പോയിട്ട് ഗുരുവായൂരപ്പനെല്ലാം തൊഴട്ടെ.
എന്നാ പോയി കൃഷ്ണനെല്ലാം കണ്ട് തൊഴുത് എല്ലാ നമ്മളെ കാര്യങ്ങളെല്ലാം കൃഷ്ണനോട് പറഞ്ഞിട്ട് വരട്ട്.
ഇപ്പൊ ഫോണിടെ വെക്കുക, എടുക്കുന്നില്ല. അത് കഴിഞ്ഞിട്ട് വന്നിട്ട് അന്നേരം വീഡിയോ ഒന്നും ഉണ്ടാവില്ല കേട്ടാ. അപ്പൊ ശരി.